ജൂൺ 4 ചൈനയുടെ കണ്ണില്ലാത്ത ക്രൂരത കണ്ട് ലോകം മരവിച്ച് നിന്ന ദിനം. അഴിമതിക്കെതിരെയും ജനാധിപത്യത്തിനു വേണ്ടിയും ഭരണകൂടത്തിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾക്കെതിരെയും സമരം ചെയ്ത ആയിരക്കണക്കിന് പച്ച മനുഷ്യർ ഈയാമ്പാറ്റകളെ പോലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാര ഹുങ്കിനു മുമ്പിൽ മരിച്ചു വീണു. ഇക്കഴിഞ്ഞ ജൂൺ 4-ന്, അതായത് ഈ നരമേധത്തിന്റെ 36-ാം വാർഷികത്തിൽ US Secretary of State Marco Rubio ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. 36 വർഷങ്ങൾക്ക് മുമ്പ് ടിയാനൻമെൻ സ്ക്വയറിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നരമേധത്തിൽ കൊല്ലപ്പെട്ടവരും തടവിലാക്കപ്പെട്ടവരുമായ ആയിരക്കണക്കിന് നിരപരാധികളുടെ ധൈര്യത്തെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. സ്വാതന്ത്ര്യം, ജനാധിപത്യം, മാനവിക മൂല്യങ്ങൾ, സ്വയംഭരണം എന്നിവ CCP അഥവാ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിചാരിച്ചതുകൊണ്ട് മാത്രം ഉന്മൂലനം ചെയ്യാനാവില്ല എന്നായിരുന്നു ആ ട്വീറ്റ്. കടുത്ത ഭാഷയിലാണ് ചൈന തിരിച്ചടിച്ചത്. നിങ്ങളുടെ ഉദ്യോഗസ്ഥനെ നിലയ്ക്ക് നിർത്തിക്കൊള്ളണമെന്നും പറഞ്ഞ് അമേരിക്കൻ സർക്കാരിനൊരു പരാതിയും കൊടുത്തു കളഞ്ഞു ജിൻപിങ്ങിന്റെ സർക്കാർ. ഞങ്ങൾ ഞങ്ങളുടെ ആൾക്കാരെ കൊന്നാൽ നിങ്ങൾക്കെന്താണ് ലോകമേ? ഇതായിരുന്നു അന്നും ഇന്നും ചൈനയുടെ സമീപനം. എന്തൊക്കെയായാലും ടിയാനൻമെൻ സ്ക്വയർ ഇന്നും ചൈനയുടെ ഒരു വീക്ക് സ്പോട്ടാണ്. അതൊരു പരമാർത്ഥമാണ്. ടിയാനൻമെൻ സ്ക്വയർ എന്ന് കേട്ടാൽ ചൈനയുടെ സകല സമനിലയും തെറ്റും. സത്യത്തിൽ എന്താണ് ഈ ടിയാനൻമെൻ സ്ക്വയർ സംഭവം? 1989-ലാണ് പൊളിറ്റിക്കൽ റിഫോംസ് കൊണ്ടുവരിക, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അനുവദിക്കുക, അഴിമതിക്ക് അറുതി വരുത്തുക എന്നിങ്ങനെയുള്ള ഒരു പിടി ആവശ്യങ്ങൾ ഉയർത്തി ചൈനയിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. മാവോയുടെ മരണത്തിന് ശേഷം ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനും പ്രക്ഷോഭം നടത്താനുമൊക്കെ ഒരു ധൈര്യമൊക്കെ കൈവന്നിരുന്നു. ആ ധൈര്യത്തിലാണ് അവർ 1980-ൽ ചൈനീസ് ഭരണകൂടം കൊണ്ടുവന്ന സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ പരാജയം ചൂണ്ടിക്കാട്ടി പ്രതിഷേധിച്ചത്. വളരെ പെട്ടെന്നാണ് പ്രതിഷേധങ്ങൾ വലിയ പ്രക്ഷോഭങ്ങളായി മാറിയത്. വിദ്യാർത്ഥികൾ മുതൽ ബുദ്ധിജീവികൾ വരെ വലിയ ജനവിഭാഗം പ്രക്ഷോഭത്തിൽ അണിചേർന്നു. ബീജിങ്ങിലും സമീപ നഗരങ്ങളിലും ദശലക്ഷക്കണക്കിന് പേരുടെ പ്രകടനങ്ങളാണ് നടന്നത്. 1989 മെയ് മാസത്തിൽ ചൈനീസ് ഭരണകൂടം പട്ടാള നിയമം പ്രഖ്യാപിച്ചു. ജൂൺ 3, 4 തീയതികളായപ്പോഴത്തേക്കും ബീജിങ്ങിലെ ടിയാനൻമെൻ സ്ക്വയറിൽ മിലിറ്ററി ട്രൂപ്പുകളും പാറ്റൺ ടാങ്കുകളും നിരന്നു നിന്നു. തുടർന്ന് നടന്നത് ലോകം മരവിച്ചു പോയ അതിനിഷ്ഠൂരമായ നരസംഹാരമായിരുന്നു. ഇന്നും പലരുടെയും ധാരണ പ്രതിഷേധിച്ച കുറച്ച് പിള്ളേരെ ചൈന ടാങ്ക് കയറ്റി കൊന്നുവെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, പ്രതിഷേധിച്ചത് മില്യൺ കണക്കിന് വരുന്ന ജനങ്ങളാണ്. കൊല്ലപ്പെട്ടത് ആയിരങ്ങളാണ്. യഥാർത്ഥ കണക്ക് ഇന്ന് വരെ ചൈന പുറത്തുവിട്ടിട്ടില്ല. കൊല്ലപ്പെട്ടത് ആയിരങ്ങളാണെങ്കിൽ അതിന്റെ എത്രയോ മടങ്ങാണ് തടവിലാക്കപ്പെട്ടത്. ഒരിക്കലും പുറം ലോകം കാണാതെ ആയുസൊടുങ്ങിപ്പോയവർ. അത്തരത്തിൽ മാഞ്ഞുപോയ ഒരാളാണ് വിഖ്യാതമായ ഈ ടിയാനൻമെൻ സ്ക്വയർ ഫോട്ടോഗ്രാഫിൽ ആ ടാങ്കുകൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ആ മനുഷ്യനെ ജീവനോടെയോ അല്ലാതെയോ പിന്നീടാരും കണ്ടിട്ടില്ല.
തുടർന്ന് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ചൈനയ്ക്ക് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ലോകരാഷ്ട്രങ്ങൾ കടുത്ത ഭാഷയിൽ അപലപിച്ചു. എന്നാൽ നാണം കെട്ട ചൈനീസ് ഭരണകൂടം ആ കബന്ധങ്ങൾക്ക് മുകളിലിരുന്ന് ന്യായീകരിച്ചുകൊണ്ടിരുന്നു. സാമ്പത്തിക പരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന രാജ്യദ്രോഹപരമായ പ്രക്ഷോഭം അടിച്ചമർത്തുക എന്നത് രാജ്യപുരോഗതിക്ക് അത്യാവശ്യമാണ് എന്നും അതൊരു ചെറിയ ആഭ്യന്തര വിഷയമാണ് എന്നുമായിരുന്നു ചൈനീസ് നിലപാട്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ കലാപം അഴിച്ചുവിട്ട് ദേശീയ പതാക പോലും പിഴുതെറിഞ്ഞ ബെൻസിലും BMWയിലും പ്രതിഷേധിക്കാൻ വന്ന കർഷകരും അവരോട് വിശാല മനസ്കത കൊണ്ട് ക്ഷമിച്ച ഭാരത സർക്കാരിനെയും ഓർത്തുപോകുന്നത്. തെറ്റിദ്ധരിക്കണ്ട, അക്രമികളോട് അന്ന് ക്ഷമിച്ചത് തെറ്റായിപ്പോയി എന്ന അഭിപ്രായം അല്ല പറഞ്ഞു വന്നത്. മറിച്ച് ആ നിലപാട് അന്നത്തെ സാഹചര്യത്തിൽ ശരിയായിരുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം. കാരണം ചൈനയല്ല ഭാരതം. ഇത് പറയുന്നത് ഇവിടുത്തെ സാംസ്കാരിക മാനവിക മൂല്യങ്ങളിലൂന്നിയ ദേശീയത കൊണ്ടൊന്നുമല്ല, കൃത്യമായ തിരിച്ചറിവ് കൊണ്ടാണ്. ഈ അക്രമങ്ങളും ഉപരോധങ്ങളും ചൈനീസ് ന്യായീകരണങ്ങളും എല്ലാം നടക്കുമ്പോഴും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ചൈനയ്ക്ക് നിർബാധം പിന്തുണ നൽകിക്കൊണ്ടിരുന്നു. ചൈനയെ ഇന്ന് കാണും വിധം വ്യവസായവൽക്കരിക്കേണ്ടത് ഡീപ് സ്റ്റേറ്റിൻ്റെ ആവശ്യമായിരുന്നു. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് തന്നെ വളർത്തിക്കൊണ്ടുവന്ന സോവിയറ്റ് യൂണിയൻ എന്ന ഒരു ജിയോ പൊളിറ്റിക്കൽ ആന്റിതീസിസ് തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന അക്കാലത്ത് ആ സ്ഥാനത്തേക്ക് അവർക്ക് പുതിയൊരു എൻറ്റിറ്റി ആവശ്യമായിരുന്നു. സോവിയറ്റിന് ശേഷം ചൈനയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പുകൾ അവർ മാവോയ്ക്കും മുന്നേ സൺ യത്സണിൻ്റെ കാലത്ത് തന്നെ തുടങ്ങിയിരുന്നു. അത്തരമൊരു ബാഹ്യ പിന്തുണ ഭാരതത്തിന് അന്നുമില്ല, ഇന്നുമില്ല. അതുകൊണ്ട് തന്നെ ചൈന അവിടെ ചെയ്തു കൂട്ടുന്നത് അതേപോലെ ഇവിടെയും നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മിനിമം യാഥാർത്ഥ്യബോധത്തിനെതിരാണല്ലോ. ചൈനയ്ക്ക് ലഭിച്ച ഡീപ് സ്റ്റേറ്റ് സപ്പോർട്ടിനെ കുറിച്ച് വളരെയധികം പറയാനുണ്ട്. അത് പിന്നീട് ഒരു എപ്പിസോഡിലാവാം. തൽക്കാലം ഡീപ് സ്റ്റേറ്റിൻ്റെ പിന്തുണയുടെ ബലത്തിലാണ് ചൈന ഈ നൃശംസതയ്ക്ക് തുനിഞ്ഞത് എന്നും തുടർന്ന് വന്ന ഉപരോധങ്ങളെയും മറ്റും അതിജീവിച്ചത് എന്നും പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി തോന്നേണ്ട കാര്യമില്ല എന്ന് മാത്രം പറഞ്ഞു വയ്ക്കുന്നു. നമസ്കാരം.